അരമണിക്കൂറായി വിളിക്കണ്. മുഹമ്മദ് സാലിം പി എം വേങ്ങര. ഏ? ഒഴിവാക്കല്ലേ? എത്രയോ വിളിക്കും. Muhammad Salim Vengara, third call, final call.
Aman Aman.
Blue chest card. Isha K V, Ponnani. Sana.
Sit down.
ജില്ലാ സ്കൂൾ ചാമ്പ്യൻഷിപ്പ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങുകളാണ് ഇപ്പോൾ നടത്തുവാൻ പോകുന്നത്. നമ്മുടെ ഈ പ്രോഗ്രാം ഉദ്ഘാടന ചടങ്ങിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്നത് നമ്മുടെ അസോസിയേഷന്റെ president mister Devadas K P അവരാണ്. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഔദ്യോഗികമായി ഉദ്ഘാടനം എ ഇ ഒ സന്തോഷ് കുമാർ സാറാണ്. സാറിനെ ഈ ചടങ്ങിലേക്ക് ഹാർദവപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഹമീദ് മാസ്റ്ററാണ്. മാസ്റ്ററെ ഈ ചടങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ അസോസിയേഷന്റെ സെക്രട്ടറി പി രാജേഷിനെയും ട്രഷറർ എസ് ഷോമോനെയും വൈസ് പ്രസിഡന്റുമാരായ മോഹൻ സുന്ദരൻ, ഷാജിമോൻ വി പി എന്നിവരെയും ഈ ചടങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ ചാമ്പ്യൻഷിപ്പ് നമ്മൾ ആറ് കോർട്ടുകളിൽ ആയാണ് നടത്തുന്നത്. ആറ് കോർട്ടിൽ നടത്തിയിട്ടുണ്ടെങ്കിലും ഇത് തീരുമ്പോൾ രാത്രി ഒരു പന്ത്രണ്ട് മണിയാകും. അപ്പൊ അത് എല്ലാവരും മനസ്സിലുണ്ടാവുക. കാരണം നാനൂറ്റി നാൽപ്പത് മത്സരങ്ങൾ നമുക്ക് നടത്താനുണ്ട്. അപ്പൊ ആറ് കോർട്ടിൽ വെച്ച് നടത്തിയിട്ടുണ്ടെങ്കിലും ഓൾമോസ്റ്റ് ഒരു പന്ത്രണ്ട് മണിക്ക് അടുത്തായിട്ട് നമ്മളിത് കഴിയുള്ളൂ. ഓക്കെ, അപ്പൊ അത് അത്രയും നേരം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ലൈവായിട്ട് ഈ ചാമ്പ്യൻഷിപ്പ് നടത്തുന്ന എന്റെ പ്രിയപ്പെട്ട റഫറിമാരെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ ചാമ്പ്യൻഷിപ്പിൽ നമുക്ക് അതായത് പങ്കെടുക്കുന്നവരുടെ എണ്ണം വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ് മുൻകാലങ്ങളിലെ അപേക്ഷിച്ച്. ഇത് ശരിക്കും നമ്മുടെ ഈ മലപ്പുറം റവന്യൂ ജില്ലാ ചാമ്പ്യൻഷിപ്പ് എന്ന് പറയുന്നത് അതിനു മുമ്പിൽ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് ഒന്നുമല്ല. സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് പതിനാല് ജില്ലകളിലുള്ള ഒരു സിംഗിൾ എൻട്രി ആണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പതിനേഴ് സബ് ജില്ലകളിലുള്ള എൻട്രിയാണ്. ഇത് പിന്നെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിനേക്കാൾ കൂടുതൽ പാർട്ടിസിപ്പേഷൻ നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഈ പാർട്ടിസിപ്പില് തൈക്വാണ്ടോ ചാമ്പ്യൻഷിപ്പിൽ വരുന്നുണ്ട്. അപ്പൊ ഈ ചാമ്പ്യൻഷിപ്പ് ഒരു ദിവസം എന്നുള്ളത് മാറ്റി രണ്ട് ദിവസമാക്കി നടത്തണമെന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പിനോട് ഞങ്ങൾക്ക് നിർദ്ദേശിക്കാനുള്ളത്. മറ്റേത് എപ്പോഴും ഞങ്ങൾക്കിത് പരാതിയാണ്, രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നും സ്കൂൾ അധികൃതരുടെ ഭാഗത്തുനിന്നും രാവിലെ വന്ന് പാതിരാത്രി വരെ നമ്മളെ കുട്ടികൾ അവിടെ കെട്ടിക്കിടക്കണം എന്നുള്ളൊരു പരാതിയുണ്ട്. അപ്പൊ അത് സാറ് ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തണം, ഡി ഡിയുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. കാരണം ഈ ചാമ്പ്യൻഷിപ്പ് രണ്ട് ദിവസമായിട്ട് നടത്തുന്നത് അതായിരിക്കും കുട്ടികൾക്കും കൂടി കുറെ കംഫർട്ട്. മറ്റേതൊരു വിഭാഗം നമ്മളിപ്പോ രാവിലത്തെ സെഷനിൽ വെച്ചിരിക്കുന്നത് sub junior boys and girls, അത് കഴിഞ്ഞിട്ട് സീനിയർ ബോയ്സ് ആൻഡ് ഗേൾസ്, അത് കഴിഞ്ഞിട്ടാണ് അണ്ടർ സെവൻറ്റീൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതില് ഒരുപാട് പാർട്ടിസിപ്പേഷൻ ഉണ്ട്. അപ്പൊ ഓക്കെ, അത്രയും നേരം.
നമുക്ക് ഈ പ്രോഗ്രാം കഴിയുന്നതും നേരത്തെ തീർക്കേണ്ടതുണ്ട്.
ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എ ഒ സന്തോഷ് കുമാർ സാറെ.
ഓർഗനൈസേഴ്സ്, നിങ്ങൾ എസ്കോട്ടിംഗ് ടീച്ചേഴ്സ്, പ്രിയപ്പെട്ട കുട്ടികളെ, രണ്ട് മിനിറ്റ് വേഗം അവസാനിപ്പിക്കും. ഹാപ്പിയാണോ? നല്ല തല്ല് കിട്ടിയില്ലേ? അത് നടക്കാൻ പോകണേ ഉള്ളൂ അല്ലേ? നല്ല മത്സരം ഞാൻ രണ്ടെണ്ണം കണ്ടു. നല്ല മത്സരമാണ്. ഒരു ജില്ലാതല മത്സരത്തിന്റെ നിലവാരത്തിലേക്ക് പോകുന്നുണ്ട്. ഇത് നടത്തുന്നത് എങ്ങനെയാണ് ഒരു അന്താരാഷ്ട്ര മത്സരം നടത്തുന്നത് അതേ തരത്തിലാണ് ഇതിനെ നമ്മൾ കോർഡിനേറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിനെ റെഫറി ചെയ്യുന്നത്, അമ്പയറിംഗ് ചെയ്യുന്നത് എങ്ങനെയാണ് എങ്ങനെയാണ് ഒരു അന്താരാഷ്ട്ര മത്സരം, അതുപോലെ തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഈ വർഷം ഒരുപാട് പരിമിതികളുണ്ട് മുൻ വർഷത്തെ അപേക്ഷിച്ച്. അതിനുള്ളിൽ നിന്ന് തന്നെ ഇത് വലിയ കുഴപ്പമില്ലാതെ നടത്തി തീർക്കാൻ സാധിക്കട്ടെ. ആ പരിമിതികളാണ് നിങ്ങളെ എസ്കോർട്ട് ചെയ്യുന്നതിലും ഇവിടെ നിങ്ങൾ സമയം അറിയിക്കുന്നതിലൊക്കെ പ്രായോഗികമായിട്ടുള്ള പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പി ടി അധ്യാപകർ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെ കിടക്കുന്നതുകൊണ്ടാണ് ഈ ഒരു വിഷയം ഉണ്ടായിട്ടുള്ളത്. അടുത്ത വർഷം ഇങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കാം. ഇതിന്റെ ഓർഗനൈസേഷനോട് നമുക്ക് ആവശ്യപ്പെടുന്നതാണ്. തൈക്കുവോണ്ടോ ഒരു കല കൂടിയാണ്. വെറും സുരക്ഷ മാത്രമല്ല, നമ്മുടെ ഫിസിക്കൽ ട്രെയിനിങ്ങിന്റെ ഭാഗം കൂടിയാണ്. എല്ലാ വർഷവും മൂന്ന് വർഷം കൂടുമ്പോൾ നാഷണൽ അച്ചീവ്മെന്റ് സർവേ നടത്തുന്നതിന്റെ ഭാഗമായി കേരളത്തിലെ കുട്ടികളുടെ ഫിസിക്ക് നോക്കുമ്പോൾ ഇതിന് മുമ്പേത്തെ നടത്തിയ ഏകദേശം പതിനേഴ് ശതമാനം കുട്ടികൾ ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ളൂ. അതിൽപ്പെട്ടവരാ നിങ്ങൾ. ഇത് നിർത്തരുത്. For the life, for the life. നമ്മുടെ ശരീരത്തെ നന്നായി പരിരക്ഷിക്കാനും കഴിയും, നമ്മളുടെ സുരക്ഷ ഉറപ്പാക്കാനും കഴിയും, കോൺഫിഡൻസ് വർദ്ധിക്കും. എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിക്കുന്നു. Thank you.
നമ്മുടെ ഉദ്ഘാടനം ചെയ്ത A S Santhosh Kumar sir, revenue coordinator Ameer sir, എന്റെ സഹപ്രവർത്തകരെ, റഫറീസ്, വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, എസ്കോട്ടിംഗ് അധ്യാപകരെ, നമുക്ക് പറഞ്ഞല്ലോ ഒരുപാട് നാനൂറ്റി മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു പ്രസംഗം ചെയ്ത് സമയം കളയുന്നില്ല. എല്ലാവരും സഹകരിച്ച് മത്സരം നേരത്തെ തീർക്കുവാനുള്ള അവസരം ഉണ്ടാക്കി തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ആ, നമ്മുടെ പ്രസിഡന്റ് കെ പി ദേവദാസ്, ഈ മത്സരം ഈ മത്സരം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ബഹുമാനപ്പെട്ട എ ഇ ഒ സന്തോഷ് സർ, ഈ മത്സരത്തിൽ ചാർജുള്ള അഖിൽ മാസ്റ്റർ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ, പ്ലീസ്. നാളെ അണ്ടർ പതിനാല് വിഭാഗം കുട്ടികളുടെ റിപ്പോർട്ടിംഗ് ടൈമാണ് കണ്ണൂരിൽ വെച്ചിട്ട്. അവരെയാണ് ഞങ്ങൾ ആദ്യം മത്സരിപ്പിച്ചിട്ട് നല്ലൊരു ടീമായിട്ട് മലപ്പുറത്ത് തെരഞ്ഞെടുക്കാൻ പോകുന്നത്. ഇത് കഴിഞ്ഞാൽ അണ്ടർ നയൻറ്റീൻ, അതായത് സീനിയർ ടീമിന്റെ റിപ്പോർട്ടിംഗ് മറ്റന്നാളാണ്. അണ്ടർ സെവൻറ്റീൻ റിപ്പോർട്ടിംഗ് ഇപ്പൊ അടുത്തൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഈ ടീമിനെ, എത്രയും നല്ല ടീമിനെ നമ്മളിവിടെ തിരഞ്ഞെടുക്കും. അവരാണ് മലപ്പുറം ജില്ലാ ടീമായിട്ട് സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് പങ്കെടുക്കുന്നതിന് വേണ്ടി കണ്ണൂരിലേക്ക് പോകേണ്ടത്. നിങ്ങൾ അവിടെ ചെന്ന് നമ്മളെ ഓവറോൾ ചാമ്പ്യന്മാരാക്കി തരണം. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
നന്ദി പ്രകാശിക്കുന്നതിന് നമ്മുടെ ജില്ലയുടെ ട്രഷറർ ജോമോൻ സാറ് ക്ഷണിച്ചു.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഒഫീഷ്യൽസ്, കോച്ചസ്, പേരൻസ്, പ്ലേയേഴ്സ്, എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് സമയം കളയുന്നില്ല. എല്ലാവരും നന്നായിട്ട് മത്സരിക്കുക. വിജയം നടക്കുന്ന സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ നമ്മളെ ജില്ലയെ റെപ്രസെൻറ്റ് ചെയ്ത് നിങ്ങൾ മത്സരി പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, മെഡലടിക്കണം, ജില്ലയ്ക്ക് ഓവറോൾ കൊണ്ടുവന്ന് തരണം. അതിനു വേണ്ടിയിട്ട് അഹോരാത്രം പ്രയത്നിക്കുക. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.
Taekwondo Championship with complete impartiality, respecting and abiding by the World Taekwondo and Taekwondo Federation of India, which govern them in the true spirit of sportsmanship for the glory of the sport.
Which govern them. Committing ourselves to the sport of Taekwondo without doping and without drugs in the true spirit of sportsmanship for the glory of sport and the honor of our teams.
Thank you. Please, please stand up. Manchurian. Come here.
Senior boys under forty eight K G second match, court number one. Aman T Keezhissery, blue corner. Minhal C K Malappuram, red corner. Aman, Aman Keezhissery, Aman.
K G Abhimanyu Malappuram.
Muhammad Rizwan Edappal, please report on court number one. Muhammad Rizwan Edappal, under forty eight K G senior boys. Muhammad Jasir O Manjeri. Muhammad Jasir O Manjeri, next match on court number one. Muhammad Rizwan.
Arjith, Arjith.
Muhammad Rizwan.
ഇവിടെ ഇന്നലെ അരമണിക്കൂറായി വിളിക്കണ്. മുഹമ്മദ് സാലിഖ് പി എം വേങ്ങര. ഏ ഒഴിവാക്കല്ലേ? എത്രയോ വിളിക്കും. Muhammad Saliq Vengara, third call, final call.
Aman, Aman Minhal.
Junior forty eight category second match, Abhinandan S J Tirur versus Muhammad.
Muhammad Sahib.
Junior boys under thirty-eight K G. Under thirty-eight K G junior boys മത്സരം.
Muhammad Sahib.
Muhammad Nihal. Next match, Muhammad Asif K Areekode Blue Star. Afnas M P, Manjeri. Blue Star. Muhammad Nihal K, Parappanangadi. Vinayak P S, Ponnani. Asif Ali. Asif Ali Nilambur.
Junior boys above seventy eight K G.
Asif Ali Nilambur Star.
First match, Muhammad Hanan K S Ponnani, Blue Star.
Fifty-nine K G.
Muhammad Ameer K Parappanangadi, Red Star.
Junior boys under thirty-eight K G മത്സരങ്ങൾ കോർട്ട് നമ്പർ ഒന്നിൽ ആരംഭിക്കുന്നു. Junior boys under thirty-eight K G, Muhammad Ilyas K P, Malappuram, Afnas M P, Manjeri, Muhammad Mufti K, Vengara, Muhammad Nafi K V, Areekode.
Nijo Nijo
First match, Muhammad Nafi K V, Areekode, Muhammad Ilyas K P, Malappuram. Please report on court number one.
Junior boys under forty-eight category, Malappuram. Muhammad Sahib Malappuram is court number five.
Muhammad Hanan K S Ponnani. Muhammad Hanan K S Ponnani.
Nijo Nijo എടാ സൈഡ് മാറി കളിച്ച് ഒട്ടണ്ണ.
Muhammad Ameen M K. Muhammad Ameen M K Parappanangadi. Muhammad Ameen M K Parappanangadi.
ആ ഇപ്പൊ കളി ചെയ്യും.
Parappanangadi coach organizer, please report court number four.
ഓൻ വരും, ഓൻ വരും, ഓൻ വരും.
Muhammad Sadiq V P, Manjeri. Muhammad Sadiq, Manjeri. Muhammad Sadiq
Nijo side
V P, Manjeri. Please report number five.
ഡാ.
Start match.
അത് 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 അത്.